സാഹോദര്യത്തിന്റെ മഹനീയ കാഴ്ചയിൽ യാത്രയയപ്പ് അനുഭവിച്ചറിഞ്ഞ ഓച്ചിറ. മേമനയിൽ നിന്നും ശബരിമലയിലേക്ക് പുറപ്പെട്ട നൂറംഗ അയ്യപ്പന്മാരുടെ സംഘം ഓച്ചിറ ടൗൺ ജുമാ മസ്ജിദിലെത്തി പ്രാർത്ഥനയ്ക്ക് ശേഷം ശബരിമലയ്ക്ക് പോയതാണ് സാഹോദര്യത്തിന്റെ പുതിയ സന്ദേശം ലഭിച്ചത്. പള്ളി കമ്മിറ്റി അംഗങ്ങൾ ഇവരെ യാത്രയാക്കിയപ്പോൾ അത് നാടിന്റെ നന്മയുടെ മറ്റൊരു അടയാളമായി.
വ്യാഴാഴ്ച വൈകിട്ട് ആറരയോടെയാണ് ഓച്ചിറ ടൗൺ മസ്ജിദിലെത്തിയ അയ്യപ്പന്മാരുടെ സംഘത്തെ തൻവീറുൽ ഇസ്ലാം ട്രസ്റ്റ് സെക്രട്ടറി നവാസ് വലിയ വീട്ടിൽ, കമ്മിറ്റി അംഗങ്ങളായ നാസർ വിത്തൂർ, റഷീദ് മലബാർ, നൌഷാദ് സഫാസ്, സബദ് പുയിനിക്കുറ്റി, ലത്തീഫ് പുളിമൂട്ടിൽ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചത്. അടപ്രഥമൻ, ഫലവർഗ്ഗങ്ങളും തോർത്ത്, വെള്ളം എന്നിവയുമടങ്ങിയ കിറ്റ് എല്ലാ അയ്യപ്പന്മാർക്കും നൽകിയാണ് ശബരിമല സംഘത്തെ പള്ളിക്കമ്മിറ്റി അംഗങ്ങൾ യാത്രയാക്കിയത്.
എല്ലാ ജനങ്ങളെയും ഒന്നായി കാണുകയും അവരവരുടെ ഓരോരുത്തരുടെയും ആചാരങ്ങളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടാണ്. ഒരു മതങ്ങളുടെ ആചാരങ്ങളെ കുറ്റം പറയുകയോ അവരുടെ ആചാരങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്യാനുള്ള ഒരു കർത്തവ്യവും ഇസ്ലാമിൽ നിഷിദ്ധമല്ല. ഓരോ നാടിൻ്റെയും പ്രത്യേകത അനുസരിച്ച് ആ നാട്ടിലെ ജനങ്ങളുടെ സൗഹൃദമാണ് ഏറ്റവും വലുത്. മത മതത്തിൽ വിശ്വസിക്കുന്നവർ അവരുടെ ആചാരങ്ങൾ അവരുടേതനുസരിച്ച്, മുസ്ലിമിൻ്റെ ആചാരങ്ങൾ മുസ്ലിം അനുഷ്ഠിക്കുക, ഹിന്ദുവിൻ്റെ ആചാരങ്ങൾ ഹിന്ദു അനുഷ്ഠിക്കുക, ക്രിസ്ത്യാനിയുടെ ആചാരങ്ങൾ ക്രിസ്ത്യാനി അനുഷ്ഠിക്കുക. അവരുടെ ആചാരങ്ങൾ അവരോട് അനുഷ്ഠിക്കുന്നതോടൊപ്പം എല്ലാ മനുഷ്യരും അവരുടെ സൗഹൃദങ്ങൾ പങ്കുവെച്ചുകൊണ്ട് വേണം ആ നാടിൻ്റെ നിലനിൽപ്പ് തന്നെ ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യ മഹാരാജ്യത്ത് ഇതേപോലെയുള്ള സൗഹൃദ സംഗമങ്ങൾ നിലനിൽക്കണമെന്നാണ് തൻവീർ ഇസ്ലാം സംഘം ട്രസ്റ്റിൻ്റെ ട്രസ്റ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ ആഹ്വാനം ചെയ്യുന്നത്.
ഓച്ചിറ മേമന വാർഡിൽ നിന്ന് സംഘം എല്ലാ വർഷവും കാൽനടയായാണ് മലയ്ക്ക് പോകുന്നത്. സാഹോദര്യത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും നാടായ ഓച്ചിറയ്ക്ക് ഇത് നവ്യാനുഭവമായി മാറുകയും ചെയ്തു. News bureau, Ochira.